ഏഷ്യാനെറ്റ് മാപ്രയോട് ഗതികെട്ട് ഗോവിന്ദൻ മാഷിന് തുറന്നടിച്ച് പറയേണ്ടി വന്നു.
നിങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇത് ഏഷ്യാനെറ്റല്ലേ, വിഷം അധികം കലക്കണ്ട, നിങ്ങൾ കുറച്ച് കുറക്കണ്ട.
ഇല്ല, വിഷത്തിന് പക്ഷേ ഞങ്ങൾ
കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിഷം തന്നെ, അത് നല്ല വിഷമാണ്, നല്ല കഠിന വിഷമാണ് ഇതെല്ലാം.
പക്ഷേ
കാണാൻ നിങ്ങളെന്താ മനസ്സിലാക്കിയേ?
എന്തുകൊണ്ടെന്നല്ലേ, പെരുന്നാൾ അവധിയുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലേക്ക് ഒന്ന് വിഷം കലക്കി കൊടുക്കുകയാണ്. സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധതയാണ് എന്ന രീതിയിൽ ഒന്ന് വളച്ചൊടിച്ച് യു ഡി എഫിന് ഒരു മേൽക്കോയ്മ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമം. ആ പരിശ്രമത്തിന് വേണ്ടി പച്ച നുണകൾ പടച്ചു വിടുകയും അതിനെ ഓരോരോ പുതിയ പുതിയ കഥകളാക്കി ജനങ്ങൾക്കിടയിലേക്ക് ഈ നാട്ടിൽ വർഗീയത ഉണർത്തി ജനങ്ങളെ ഒരു സൈഡിലേക്ക് പോളറൈസ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ചില ചാനലുകൾക്കകത്തിരിക്കുന്ന മാധ്യമപ്രവർത്തകരുടെ കുപ്പായമിട്ട് നടക്കുന്ന ചിലർ യു ഡി എഫ് ലീഗ് പക്ഷത്ത് നിന്ന് ചില വിക്രയങ്ങൾ കാട്ടുന്നുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഗോവിന്ദ മാഷിന് ഇന്നിപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രൂക്ഷമായിട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടി വന്നത്.
അവധിയായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദം, കോൺഗ്രസ് അത് ഭയങ്കരമായിട്ടത് ചർച്ചയാക്കുന്നു.
അത് എല്ലാം വർഗീയമാണ്. ഓരോന്നിൻ്റെയും മേലെ മെല്ലെ മെല്ലെ വർഗീയതയിലേക്ക് എത്തിക്കാനാണ് ഓരോരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരു അവധി സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചു. സാധാരണ രീതിയിൽ ഇന്നായിരുന്നു വേണ്ടത്, ഇന്നല്ല നാളെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തേത് മാറ്റി നാളത്തേക്കാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ മേലെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ എന്നാൽ ഇന്നും നാളെയായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അവധിയായി. അതിലെന്താ പിന്നെ വേറെ പ്രശ്നമുള്ളത്?
ഈ മലപ്പുറത്തോടുള്ള നിരന്തര അവഗണനയുടെ ഒരു അടയാളമായിട്ടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.
വെറുതെ വെറുതെ അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ കുറച്ച് വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിക്കും. അത് വിഷമാണ്. ഈ വിഷവും കൊണ്ട് നടക്കുന്ന കുറേ എണ്ണം ഉണ്ട് ഇവിടെ. അത് ഒരു ഭാഗത്ത് ന്യൂനപക്ഷത്തിൻ്റെ വിഷമാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷത്തിൻ്റെ വിഷമാണ്. ഈ രണ്ട് വിഷവും കൊണ്ട് നടക്കുന്നവർ ജനങ്ങൾ രക്ഷപ്പെടും കേട്ടോ.
ഈ യു ഡി എഫിന്റെ
നിങ്ങൾ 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 ആ ഈ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടും.
യു ഡി എഫിന്റെ ആരോപണം ഭയന്നാണോ പിന്നീട് അവധി പ്രഖ്യാപിച്ചത്?
ആ ഞങ്ങൾ ആരെ ഭയപ്പെടേണ്ട ഭയക്കേണ്ടെന്ത് കാര്യമുള്ളത്? സ്വാഭാവികമായിട്ട് ഇങ്ങനെ പ്രശ്നം വന്നു. ഇന്ന് ഇന്ന് ഇന്നാണല്ലോ യഥാർത്ഥത്തിൽ അവധി അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും കലണ്ടർ അവധിയല്ല, ശരിയായ അവധി വേണ്ടത് നാളെയാണ്. അപ്പോൾ ഇന്നും നാളെ അവധി, അതിനെന്താ കുഴപ്പം?
അത് ആദ്യ സബ്ജക്റ്റ് പറയണം.
എന്നിട്ട് ആദ്യം പറ്റില്ലല്ലോ. അതെങ്ങനെ ചിന്തിക്കല്? നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് എങ്ങനെയാണ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
അല്ല, ഇന്നലെ രാവിലെ അല്ല ഇന്നലെ രാവിലെ ആണല്ലോ അവധി ശനിയാഴ്ച തീരുമാനിച്ചത്, പിന്നീടാണല്ലോ മാറ്റിയത്.
ആ ഇന്നലെ രാവിലെ തന്നെയാണ്. ആ നിങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇത് ഏഷ്യാനെറ്റല്ലേ, വിഷം അധികം കലക്കണ്ട, നിങ്ങൾ കുറച്ച് കുറക്കണ്ട.
അതുകൊണ്ട് ചോദിച്ചതാണ്. ഇല്ല, വിഷത്തിന് പക്ഷേ ഞങ്ങൾ
കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിഷം തന്നെ, അത് നല്ല വിഷമാണ്, നല്ല കഠിന വിഷമാണ് ഇതെല്ലാം.
പക്ഷേ
കാണാൻ നിങ്ങളെന്താ മനസ്സിലാക്കിയേ? കേരളം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ലേ, അതിൻ്റെ ഭാഗമല്ലേ കേരളം?
നമുക്കത് തർക്കമില്ലല്ലോ.
ആ കേരളത്തിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു ചെറിയ കാര്യം വെച്ചുകൊണ്ട് വിഷം കലക്കാൻ വേണ്ടി നടക്കുകയാണ്. നിങ്ങളത് സൂക്ഷിക്കണം കേട്ടോ. വളരെ മോശമായില്ലേ?
പക്ഷേ.
മോശമാണ് ഇല്ലെങ്കിൽ ഇതിൽ മോശമായി പോകും. അതാ കാര്യം.
അതെ, വിഷം വിഷമായിട്ട് നടക്കുന്ന ചില ജന്തുക്കളുണ്ട്. അത് തന്നെയാണ് ഈ കോലും തൂക്കി നടക്കുന്ന ചില മാപ്രകൾ. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വസ്തുതകൾ കൃത്യമായി പറയാതെ അത് എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് വർഗീയമാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യവും അതിനുവേണ്ടി കോല് നീട്ടിക്കൊടുക്കാൻ വേണ്ടി കിട്ടിയ പ്രത്യേക പോസ്റ്റിംഗ് ആയിട്ടുള്ള ചിലർ അവർ ചെയ്യുന്ന ഈ പ്രവർത്തനം, ആ പ്രവർത്തനം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഏഷ്യാനെറ്റ് എന്ന സംഘപരിവാർ ചാനലിനെ ഈ രീതിയിൽ വിമർശിക്കേണ്ടി വന്നത്. ഒരു സംശയവുമില്ല, വിഷങ്ങൾ തന്നെയാണ് ആ സ്ഥാപനവും ആ സ്ഥാപനത്തിലുള്ള ചില വ്യക്തികളും. അവരുടെ ലക്ഷ്യം ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എങ്ങനെയും അധികാരത്തിൽ നിന്ന് താഴെ എത്തിക്കുക. അതിനുവേണ്ടി സംഘപരിവാറിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ലീഗന്മാരിൽ നിന്നും ജമാഅത്ത് ഇസ്ലാമിൽ നിന്നും മൗദൂദികളിൽ നിന്നെല്ലാം ഇവർ ഔദാര്യം പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വളച്ചൊടിക്കൽ ചോദ്യത്തിനോട് ഈ രീതിയിൽ ഗോവിന്ദ മാഷിന് പ്രതികരിക്കേണ്ടി വന്നത്.